പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾക്ക് ഭക്ഷണത്തിന് ശേഷം ഉണ്ടാക്കാൻ പറ്റുന്ന, സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ലാലേട്ടൻ റെസിപ്പിയാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നല്ല, അത് ചെറിയൊരു മാറ്റം ഒക്കെ വരുത്തിക്കൊണ്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ആവശ്യമായ സാധനങ്ങളാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്ന് വലിയ പഴം കഷ്ണങ്ങളാക്കിയത്. അത് എങ്ങനെ കഷ്ണങ്ങളാക്കാൻ നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ ബട്ടർ, വെല്ലം, ബേബി കാഷ്യൂ, പാല്, തേങ്ങ ചിരവിയത്, പിന്നെ ഇതിന് മെയിനായിട്ടുള്ളത് ഐസ്ക്രീമാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ഡെസേർട്ടിന് ആവശ്യമായിട്ട് വരുന്നത്. ഇത് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത്. ആദ്യം ഗ്യാസ് ഓൺ ചെയ്യുക. ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഫ്രൈ പാൻ വെക്കുക. ഫ്രൈ പാനിലേക്ക് ആദ്യം ബട്ടർ ആഡ് ചെയ്യുക. ബട്ടർ മെൽട്ടാക്കുക. നന്നായി ബട്ടർ മെൽട്ടാക്കുക. ബട്ടർ മെൽട്ടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ആദ്യമായി ചേർക്കാനുള്ളത് ബേബി കാഷ്യൂ ആണ്. ബേബി കാഷ്യൂ ആണ് നമുക്ക് ഇതിലേക്ക് ആദ്യമായി ചേർക്കാനുള്ളത്. ബേബി കാഷ്യൂ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കുക. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ നിറം ആകുന്നു, ഈ ഒരു നിറമാകുന്നത് വരെ വഴറ്റുക. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള വലിയ പഴവും തേങ്ങാവും ഇതിലേക്ക് ആഡ് ചെയ്യുക, ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി വഴറ്റുക. തേങ്ങാവും പഴവും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി വഴറ്റുക. ഏകദേശം പഴം ഒരു ബ്രൗൺ, ലൈറ്റ് ബ്രൗൺ നിറം ആകുന്നത് വരെ ഇതിനെ വഴറ്റുക.
ഏകദേശം എല്ലാം നന്നായി മിക്സായി കഴിഞ്ഞു. ഈ സമയത്ത് നമുക്ക് നല്ലൊരു മണം, ബട്ടറും പഴവും തേങ്ങയും ഒക്കെ മിക്സായി കണ്ടുള്ള പഴം ഏകദേശം ചെറിയ ലൈറ്റ് ബ്രൗൺ നിറം ആയിക്കൊണ്ട് വരുന്നത്, അതിൻ്റെയൊക്കെ നന്നായി മിക്സായതിനു ശേഷം നന്ന നല്ലൊരു മണം നമുക്ക് അനുഭവപ്പെടും. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വെല്ലമാണ്. വെല്ലം ഒന്ന് മൊത്തത്തിൽ ഒരു മധുരം ലെവൽ ചെയ്യുന്നതിന് വേണ്ടി വെല്ലം ചേർത്തതിന് ശേഷം നന്നായി വഴറ്റുക. എല്ലാം നന്നായി മിക്സ് ചെയ്തുകൊണ്ട് വഴറ്റുക. വെല്ലം മെൽട്ടാവുന്നത് വരെ വഴറ്റുക. വഴറ്റി കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഇതിനെ മാറ്റി വെക്കുക. കാരണം അടുത്തത് നമുക്ക് പാല് ഒന്ന് തിളപ്പിക്കാനുണ്ട്. വീണ്ടും വേറെ ചെറിയൊരു ചട്ടിയിൽ പാല് ഗ്യാസിൽ വെച്ചതിന് ശേഷം നന്നായി തിളക്കുന്നത് വരെ പാല് ചൂടാക്കുക. ഇത് ഈ റെസിപ്പിയുടെ, ഈ ഡെസേർട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അങ്ങനെ നമ്മളെ ഡെസേർട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്കിത് നല്ലതായ രീതിയിലൊന്ന് സെർവ് ചെയ്യാം. ഓക്കെ, ആദ്യം ഒരു പാത്രമാണ്, ഞാനൊരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ആ ഗ്ലാസ്സിലേക്ക് ആ തേങ്ങാവും പഴവും ഒക്കെ മിക്സ് ചെയ്തത് ആദ്യം ചേർക്കുക. എന്നിട്ട് അതിലേക്ക് നെക്സ്റ്റ് നമുക്ക് ചേർക്കാനുള്ളത് പാലാണ്. പാല് ഇതിലേക്ക് ചേർക്കുക. തിളപ്പിച്ച പാല് ഇതിലേക്ക് ചേർക്കുക. പാലും ഇതൊക്കെ ചേർത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഐസ്ക്രീമാണ്. ഐസ്ക്രീമാണ് ഇതിലേക്ക് നമുക്ക് അടുത്തതായി ചേർക്കാനുള്ളത്. ഞാൻ കപ്പ് ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ട് പത്ത് രൂപേൻ്റെ കപ്പ് ഐസ്ക്രീമാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചെയ്യാം. അവസാനമായി ഇതിൻ്റെ മുകളിലേക്ക് ഒന്നും കൂടി കളർഫുൾ ആക്കുന്നതിന് വേണ്ടി ചോക്കോസും ചോക്ലേറ്റ് സിറപ്പൊക്കെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഒന്ന് എല്ലാം മിക്സ് ചെയ്യുക, എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് സോ സൂപ്പർ സൂപ്പർ ഡിഷസാണ്.
നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങളെ വീട്ടിൽ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കണം. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ലക്കും ലഗാനുമില്ലാത്ത വീഡിയോവുമായി വീണ്ടും വരാം. Good bye.